എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഒരാൾ എഴുന്നേൽക്കുമ്പോൾ, രാത്രി എഴുന്നേൽക്കുമ്പോൾ, നബിയുടെ ഉമ്മത്തിൽ നിന്ന് ഒരു മുസ്ലിം രാത്രി എഴുന്നേൽക്കുമ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപയോഗിച്ചൊരു വേർഡ്, ഈ വേർഡാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. എന്താണ്? യുആലിജു നഫ്സഹു, തൻ്റെ നഫ്സിനോട് സമരം ചെയ്തുകൊണ്ട്. ആലജ എന്ന് പറഞ്ഞാൽ ഒന്നിനോട് നേരിടുന്നതിനാണ്. അതുകൊണ്ടാണ് രോഗത്തെ ചികിത്സിക്കുന്നതിന് ഇലാജ് എന്നാണ് പറയുക അറബി ഭാഷയിൽ. ഇലാജ്, ചികിത്സ. കാരണം രോഗത്തോട് ഫൈറ്റ് ചെയ്യണം, എന്നിട്ട് രോഗത്തോട് ഫൈറ്റ് ചെയ്ത് രോഗത്തെ ഒഴിവാക്കുന്നതിനാണ് ഇലാജ്. ശരിക്കും ആ വേർഡിൻ്റെ അർത്ഥം ഫൈറ്റിംഗ് എന്നാണ്. യുആലിജു നഫ്സഹു, തൻ്റെ നഫ്സിനോട് ഫൈറ്റ് ചെയ്തിട്ട് വേണം എഴുന്നേൽക്കാൻ. കാരണം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, അലൈക ലൈലുൻ ത്വീൽ, ഇനിയും സമയമുണ്ട്, 5 മിനിറ്റ് കൂടി ഉണ്ട് ഇഖാമത്തിന്, കുറച്ചുകൂടി കിടന്നോ എന്നിങ്ങനെ പറയും. പക്ഷേ നിൻ്റെ മനസ്സിനോട് ഫൈറ്റ് ചെയ്ത് എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റിട്ട് എങ്ങോട്ടാണ് എഴുന്നേൽക്കുന്നത്? ഇലത്തഹൂരി, വുളു എടുക്കാൻ എഴുന്നേൽക്കുകയാണ്. കാരണം നമസ്കരിക്കണം എനിക്ക്. വ അലൈഹി ഉഖദുൻ, ഒരുപാട് കെട്ടുകൾ അയാളുടെ മേലുണ്ട്. ഫഇദാ വദ്ദഅ യദൈഹി ഇൻഹല്ലത്ത് ഉഖദ, കൈകൾ കഴുകുമ്പോൾ ഒരു കെട്ട് കഴിഞ്ഞു പോകുന്നു. ഫഇദാ വദ്ദഅ വജ്ഹഹു ഇൻഹല്ലത്ത് ഉഖദ, മുഖം കഴുകുമ്പോൾ മറ്റൊരു കെട്ട് അഴിഞ്ഞു പോകുന്നു. വഇദാ മസഹ റഅസഹു ഇൻഹല്ലത്ത് ഉഖദ, തല തടവുമ്പോൾ മറ്റൊരു കെട്ട് അഴിഞ്ഞു പോകുന്നു. വഇദാ വദ്ദഅ റിജ്ലൈഹി ഇൻഹല്ലത്ത് ഉഖദ, കാല് രണ്ടും കഴുകുമ്പോൾ ഒരു കെട്ട് അഴിഞ്ഞു പോകുന്നു. ഫയഖൂലുല്ലാഹു ജല്ല വഅലാ ലില്ലദീ വറാഅൽ ഹിജാബ്. ശരിക്ക് ശ്രദ്ധിക്കൂ, ഇതും മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ എഴുന്നേൽക്കാൻ തോന്നും. ഹിജാബിൻ്റെ അപ്പുറത്തുള്ള മലക്കുകളോട് അള്ളാഹു പറയുന്നതാണ്. ഹിജാബുഹു അന്നൂർ, അള്ളാഹുവിൻ്റെ ഒരു ഹിജാബുണ്ട്. ആ ഹിജാബിൻ്റെ അപ്പുറത്താണ് മലക്കുകളുള്ളത്. ഹിജാബിൻ്റെ അപ്പുറത്താണ് മലക്കുകളുള്ളത്. ആ ഹിജാബിൻ്റെ അപ്പുറത്തുള്ള മലക്കുകളോട് ഈ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഉൻളുറു ഇലാ അബ്ദി ഹാദാ, എൻ്റെ ഈ അടിമയെ ഒന്ന് നോക്കൂ നിങ്ങൾ. ഉൻളുറു ഇലാ അബ്ദി ഹാദാ യുആലിജു നഫ്സഹു ലിയസ്അലനി, എന്നോട് ചോദിക്കാൻ വേണ്ടി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, എന്നെ ഓർക്കാൻ വേണ്ടി, എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി സ്വന്തം നഫ്സിനോട് ഫൈറ്റ് ചെയ്ത് എണീറ്റ ഈ മനുഷ്യനെ നോക്കൂ എന്ന് മലക്കുകളോട് അള്ളാഹു പറയും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഓഫറാണ്. എന്താണ്? മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹ്, ഈ അടിമ ഇപ്പോൾ എന്നോട് എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം ഞാൻ കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ വേടാട്ടോ. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, എൻ്റെ അടിമ ഇപ്പോൾ എന്ത് ചോദിച്ചാലും അത് അയാൾക്കുള്ളതാണ്. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, അള്ളാഹു അത് റിപ്പീറ്റ് ചെയ്യാണ്. ഈ അടിമ എന്ത് ചോദിച്ചാലും അത് ആ അടിമക്കുള്ളതാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് സങ്കടങ്ങളും ബേജാറും ഉത്കണ്ഠകളുമൊക്കെയായി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ മനുഷ്യന്മാരോട് പറയുന്നതിൻ്റെ 100-ൽ 1 റബ്ബിനോട് പറയാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ സങ്കടങ്ങൾ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റ് ഒന്ന് പടച്ച റബ്ബിനോട് പറഞ്ഞു നോക്കൂ, അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ സങ്കടങ്ങൾ അള്ളാഹു തീർത്തു തരും. ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആരുണ്ട് ചോദിക്കാനെന്ന് കാരുണ്യവാനായ റബ്ബ് ചോദിക്കുമ്പോൾ ആ സമയത്ത് എഴുന്നേറ്റ് ചോദിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു വലിയ ദൗർഭാഗ്യമല്ലേ, വല്ലാത്തൊരു മഹ്റൂമാകുന്ന അവസ്ഥയല്ലേ അത്. അതുണ്ടാവാതിരിക്കട്ടെ എനിക്കും നിങ്ങൾക്കും. അവിടെ ഉലമാക്കൾ പറയുന്നത് മനുഷ്യൻ്റെ ശരീരവയവങ്ങളിൽ വരെ പിശാച് കെട്ടിടുന്നുണ്ട് എന്നാണ്, പ്രത്യേകിച്ചും വുളുവിൻ്റെ അവയവങ്ങളിൽ. അതുകൊണ്ട് വുളു എടുക്കുമ്പോഴാണ് ഓരോ കൈ കഴുകുമ്പോൾ ഒരു കെട്ടഴിയുന്നു, തല തടവുമ്പോൾ ഒരു കെട്ടഴിയുന്നു, കാല് കഴുകുമ്പോൾ ഒരു കെട്ടഴിയുന്നു. അത് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള ഫീലിംഗ് അല്ല ഒന്ന് വുളു എടുത്ത് കഴിഞ്ഞാലുള്ളത്. അന്നേരം വിചാരിക്കും എനിക്ക് എഴുന്നേൽക്കാനേ പറ്റൂല. എന്നാലും ഒന്ന് കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വുളു എടുത്ത് നോക്കൂ, അപ്പോഴേക്കൊന്ന് ഉഷാറായി, നേരത്തെ ചിന്തയൊക്കെ മാറി. കാരണം ഈ കെട്ടഴിഞ്ഞു പോവാണ്, പിശാചിൻ്റെ ദുർബോധനം ഒഴിഞ്ഞു പോവാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയും ഉറങ്ങി എഴുന്നേറ്റാൽ ഒരല്പം നേരത്തെ തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ വുളുവൊക്കെ എടുത്ത് രണ്ടറക്കയത്ത് നമസ്കരിച്ച്, അല്ലെങ്കിൽ അതിനെ ഒറ്റയാക്കി വിത്രാക്കി കൊണ്ടുള്ള വിത്ർ നമസ്കാരം, അല്ലെങ്കിൽ തഹജ്ജുദ്, അല്ലെങ്കിൽ രണ്ടറക്കായത്ത് നമസ്കരിച്ചാലും കുഴപ്പമില്ല. വിത്ർ വാജിബല്ല, വിത്ർ വാജിബല്ല. രാത്രിയിൽ രണ്ടറക്കായത്ത് നമസ്കരിച്ചാലും അത് സ്വീകാര്യയോഗ്യമാണ്. വിത്റാക്കിയാൽ അത് അഫ്ളലാണ് എന്ന് മാത്രമേ ഉള്ളൂ. വിത്റാക്കിയാൽ അഫ്ളലാണ്, രണ്ടറക്കായത്ത് നമസ്കരിച്ചാൽ ഓക്കെ. ഇനി ഒരു റക്കായത്തെങ്കിലും മതി എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു റക്കായത്ത് വിത്രായാലും മതി, രണ്ടറക്കായത്തും വേണ്ട. എന്നിട്ടൊന്ന് തശഹൂദിലാണ് ദുആ ചെയ്യേണ്ടത്. ഏറ്റവും അഫ്ളല് സലാം വീട്ടുന്നതിന് മുമ്പാണ്. എന്നാൽ അധികമൊന്നും അറബിയിൽ കഴിയാത്തവർ സലാം വീട്ടിയതിന് ശേഷം റഹ്മാനായ റബ്ബിനോട് ആ സമയത്ത് ദുആ ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും ഇൻഷാ അള്ളാഹ്. കണ്ടിന്യൂസായി ഖിയാമുല്ലൈൽ നമസ്കരിച്ച് ദുആ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായും അവരുടെ ജീവിതത്തിൽ ഖൈറാത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം അതിന് സാക്ഷ്യമാണ്. ഉലമാക്കളും സാലിയങ്ങളും അത് ഇഷ്ടംപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും അത് നമുക്കുമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.